നമസ്കാരം. ജനുവരി 14 മുതൽ ജനുവരി 20-ാം തീയതി വരെയുള്ള, അതായത് ധനുമാസം 29-ാം തീയതി മുതൽ മകരമാസം 6-ാം തീയതി വരെയുള്ള 12 ലഗ്നക്കാരുടെ ഈ ഒരു വാരം എങ്ങനെയുണ്ട് എന്നുള്ളത് പരിശോധിക്കാം. 12 ലഗ്നത്തിനാണ് പ്രാധാന്യം. Lagnam മേടം മുതൽ മീനം വരെയുള്ള ലഗ്നക്കാർക്ക് ഈ ഒരു വാരത്തിൻ്റെ ഫലം എങ്ങനെയെന്ന് പരിശോധിക്കാം. ജനുവരി മാസം 14-ാം തീയതി, അതായത് ധനുമാസം 29-ാം തീയതിയാകുമ്പോൾ നമ്മുടെ ധനുമാസം തീർന്ന്, അതായത് ദക്ഷിണായന കാലം അവസാനിച്ച് ഉത്തരായനം ആരംഭിക്കുകയാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ഒരു വാരത്തിലേക്കുണ്ട്. ഉത്തരായന കാലം എന്ത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതേപോലെ ഉത്തരായന കാലം മകരം 1-ാം തീയതി, അതായത് തൈമാസത്തെ പൊങ്കൽ, തൈപ്പൊങ്കൽ എന്നൊക്കെ പറഞ്ഞ് വളരെ ഏതായിട്ട്, അതായത് മകരപ്പൊങ്കൽ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിലും ഉത്തരായന കാലം ആരംഭിക്കുന്നതിൻ്റെ ഒരു ആഘോഷം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു വാരത്തിൽ എങ്ങനെ നമ്മളുടെ 12 ലഗ്നക്കാർക്ക്, അതായത് മേടം മുതൽ മീനം വരെയുള്ള ലഗ്നക്കാരുടെ ഫലം എന്നുള്ളത് പരിശോധിക്കുമ്പോൾ മേടലഗ്നക്കാരുടെ അനുഭവം, ലഗ്നാധിപനായ ചൊവ്വ 9-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വാരമാണ്. ലഗ്നാധിപനായ ചൊവ്വ 9-ാം ഭാവത്തിൽ, അതായത് വ്യാഴത്തിൻ്റെ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. വ്യാഴത്തിൻ്റെ ഇൻഫ്ലുവൻസോട് കൂടി തന്നെ നിൽക്കുകയാണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ലഗ്നത്തിലൊരു വ്യാഴത്തിൻ്റെ സ്ഥിതിയും കൂടിയുണ്ട്. മേടലഗ്നക്കാർക്ക് അധികം ബുദ്ധിമുട്ടില്ലാത്ത ഒരു കാലഘട്ടമാണ്. എന്നാൽ ചില അലസതയും തടസ്സങ്ങളും എന്തെങ്കിലുമൊക്കെ മനപ്രയാസങ്ങളും ചെറിയ ചെറിയ അസ്വസ്ഥതകളും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കിയേക്കാം. എങ്കിലും ദൈവാധീനം നല്ലതുപോലെ ഉള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ വിദ്യാർത്ഥികളായിട്ട് പ്രവർത്തിക്കുന്ന പഠിതാക്കളായിട്ടുള്ളവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. നല്ല രീതിയിൽ പഠനം നടത്താനും പഠനം വഴി ഉയർച്ച ഉണ്ടാകാനും പരീക്ഷകൾക്കൊക്കെ നല്ല രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ നടത്താനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനൊക്കെ എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക്, റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂല സമയമാണ്. ജോലി കിട്ടാനും വിദേശത്തേക്ക് പോകാനും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ Bhavam, മൂന്നാം ഭാവാധിപൻ ബുധനും മൂന്നാം ഭാവത്തിലേക്ക് ലഗ്നാധിപൻ്റെയും ഒക്കെ ഇൻഫ്ലുവൻസ് വരുന്നൊരു കാലഘട്ടമാണ്. ദോഷമില്ലാത്തൊരു സമയമാണ് കമ്മ്യൂണിക്കേഷൻ രംഗത്ത് നിൽക്കുന്നവർക്ക്, ടീച്ചിങ് മേഖലയിൽ നിൽക്കുന്നവർക്ക്, വൈദ്യമേഖലയിൽ, നിയമമേഖലയിൽ നിൽക്കുന്നവർക്ക്, ജേർണലിസം മേഖലയിൽ നിൽക്കുന്നവർക്ക്. അതേപോലെ തന്നെ മീഡിയ ബന്ധത്തിലുള്ള എല്ലാവർക്കും എന്ന് പറയുമ്പോൾ TV, cinema ആ മേഖലയിൽ നിൽക്കുന്നവർക്കും ആ മേഖലയിലുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടി മുതിരുന്നവർക്കും ജേർണലിസം മേഖലയിൽ വിദ്യാഭ്യാസത്തിന് മുതിരുന്നവർക്കും എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതേപോലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു ടൈമാണ് ഈ ഒരു വാരം. അതുപോലെ ഹോം അപ്ലയൻസ് മേഖലയിലും ഫിലിം മേഖലയിലും അതേപോലെ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ ശിവപ്രീതി നടത്തുന്നത് ഈ ഒരു വാരം ഈ ലഗ്നക്കാർക്ക് ഉചിതമായിരിക്കും, മേടലഗ്നക്കാർക്ക് ഉചിതമായിരിക്കും. സന്താനങ്ങൾ വഴി ലാഭം, സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കർമ്മസംബന്ധമായിട്ട് നല്ല പുഷ്ടി വരാനും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടാനും യോഗമുള്ള കാലമാണ്. പക്ഷേ ശിവപ്രീതിയും കൂടി അനിവാര്യമായി ഇരിക്കുന്നു മേടലഗ്നക്കാർക്ക് ഈ ഒരു വാരത്തിൽ. ഇനി ഇടവലഗ്നം. ഇടവലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ ബലവാനായിട്ട് തന്നെ ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു എങ്കിലും ഈ 19-ന് ഈ ഒരു വാരത്തിൽ അവസാന വാരത്തിൽ 20-ാം തീയതിക്ക് മുന്നേ ശനിയാഴ്ച ദിവസം 19-ാം തീയതി രാശി മാറുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതുള്ള. രാശി മാറിയാലും കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സിവിൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ബന്ധമുള്ളവർക്കും ഏറ്റവും ഉത്തമമായൊരു കാലഘട്ടമാണ്. പഠിതാക്കൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഈ മേഖലയിൽ ഉള്ള പഠിതാക്കൾക്ക് ഏറ്റവും ഉത്തമമായ ഒരു കാലഘട്ടമാണ്. അതേപോലെ വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോലും അനുകൂലമായിരിക്കും ഈ ഒരു വാരത്തിൽ. നാലാം ഭാവത്തിൻ്റെ ത്രികോണത്തിൽ കൂടിയാണ് അവർ സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട്. അതേപോലെ തന്നെ ധനപരമായിട്ട് അല്പ ചെലവുണ്ടാകുന്ന ഒരു കാലഘട്ടമാണെങ്കിലും വീട്, വാഹനം അങ്ങനെയുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾക്ക് ഒരു അസറ്റ് ഉണ്ടാക്കാനും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരം. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ അതെങ്കിൽ ആശയവിനിമയ രംഗത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അതേപോലെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സർവീസ് മേഖലയിൽ കൂടി അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു വാരം. അതേപോലെ വൈദ്യമേഖല, നിയമ മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്കും ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ വാഹന സംബന്ധമായ കാര്യങ്ങൾ വാങ്ങിക്കുമ്പോഴും പരിശീലിക്കുമ്പോഴും ഒക്കെ അല്പശ്രദ്ധയോടുകൂടി ചെയ്യണമെന്നുള്ളത് മാത്രമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടതുള്ളത്. വിദേശ ബന്ധം, വിദേശ യാത്ര, വിദേശത്തേക്ക് പോകാൻ തീരുമാനിക്കുന്നവർക്കും വിദേശ ധനം വരാനും ഒക്കെ യോഗമുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരം. അതുപോലെ തന്നെ വിഷ്ണുപ്രീതി നടത്തുന്നതും ഭദ്രകാളി പ്രീതി നടത്തുന്നതും ഈ ഒരു വാരത്തിൽ അനുകൂലമായിരിക്കും ഇടവ ലഗ്നക്കാർക്ക്. ഇനി മിഥുന Lagnam. മിഥുന ലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ, അതേപോലെ കമ്മ്യൂണിക്കേഷൻ്റെ കാരക ഭാവത്തിൻ്റെ അധിപൻ, ഈ ഗ്രഹങ്ങളെല്ലാം യോഗം ചെയ്ത് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ആശയവിനിമയ രംഗത്തൂടെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, അതേപോലെ ഉള്ള എഴുത്ത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, വൈദ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അല്ലെ ടീച്ചിങ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്. ഭോഗസൗഖ്യങ്ങളെല്ലാം ലഭിക്കാനും ആട ആഭരണ ഭൂഷണാദികൾ ലഭിക്കാനും യോഗമുള്ളൊരു കാലമാണ് ഈ ഒരു വാരം. എന്നാൽ ആരോഗ്യപരമായിട്ട് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാനും ചില പാർട്ട്ണറുമായിട്ട് ഏതെങ്കിലും കലഹമുണ്ടാവാനോ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സോ പാർട്ട്ണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തൊഴിൽ ചെയ്യുന്നവർക്കോ അല്പശ്രദ്ധയോട് വേണം ഈ ഒരു വാരത്തിൽ പ്രവർത്തിക്കാൻ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നാൽ നിയമമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും പുഷ്ടി ഉണ്ടാകാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ട് അടിവയറിനോ ഉദരത്തിനോ ഏതെങ്കിലും പരുക്ക, മുറിവ് ഒക്കെ വരാനുള്ള യോഗമുണ്ട്. അതും ചികിത്സയിലൂടെ ഭേദപ്പെടുന്ന ഒരവസ്ഥയാണ്. എങ്കിലും അല്പശ്രദ്ധയോടുകൂടി തന്നെ കാര്യങ്ങൾ നിർവഹിക്കണം. അതേപോലെ അസിഡിറ്റി മൂലമോ ഉദര സംബന്ധമായി സ്റ്റോണിൻ്റെ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. വിഷ്ണുപ്രീതിയും ശിവപ്രീതിയും ഈ ഒരു വാരം മിഥുന ലഗ്നക്കാർ നടത്തുന്നത് ഉത്തമമാണ്. ധനപരമായിട്ട് അധികം ദോഷമുള്ള ഒരു സമയമല്ല. വരവ് അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാകും. കളത്ര സംബന്ധമായ പ്രശ്നങ്ങൾക്കോ അല്ലെങ്കിൽ കർമ്മ മേഖലയിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മിഥുന ലഗ്നക്കാർ ഈ വാരത്തിൽ ശ്രദ്ധിക്കേണ്ടത്. വിദ്യാർത്ഥികൾക്ക് ഉത്തമമായ ഒരു കാലഘട്ടം കൂടിയാണ് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കർക്കിടക Lagnam. കർക്കിടക ലഗ്നത്തിൻ്റെ ലഗ്നാധിപനായ ചന്ദ്രൻ ഈ ഒരു വാരത്തിൽ കുംഭം, മീനം, മേടം, ഇടവൻ രാശിയിൽ, മേടം രാശിയിൽ കൂടി, അതായത് അവിട്ടം, ചതയം, പുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരത്തിൽ. ഈ ഒരു വാരത്തിലെ സഞ്ചാര മേഖലയൊക്കെ ഉത്തമമായതിനാലും അതേപോലെ വ്യാഴത്തിൻ്റെ കർമ്മഭാവത്തിലെ ഇഷ്ടസ്ഥിതിയും ഒക്കെ അനുകൂലമായിട്ട് തന്നെ ചിന്തിക്കണം. എന്നാൽ സന്താനങ്ങൾ മുഖാന്തരം എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം, സന്താനങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമോ സന്താനങ്ങൾ മുഖാന്തരം എന്തെങ്കിലും മനപ്രയാസമോ അതേപോലെ ശത്രുക്കളിൽ നിന്ന് ഏതെങ്കിലും ബുദ്ധിമുട്ടുകളോ തലവേദനയോ ഉദരസംബന്ധമായ അസുഖങ്ങളോ കർക്കിടക ലഗ്നക്കാർക്ക് ഉണ്ടായേക്കാം. എന്നാൽ കർമ്മസംബന്ധമായ പുഷ്ടി ഉണ്ടാകാനും പരദേശ ബന്ധത്തിൽ കൂടി ധനം ഉണ്ടാകാനും പരദേശത്ത് പോകാനുമുള്ള യോഗം, അതേപോലെ എൻ്റർടൈൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ, ഭോഗസൗഖ്യമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാകുന്നതിന് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ പാർട്ട്ണർ, കളത്രത്തിന് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാകാനോ അതേപോലെ പാർട്ട്ണർഷിപ്പ് വ്യവസായമോ ബിസിനസ്സോ ചെയ്യുന്നവർ അത്യാവശ്യം ശ്രദ്ധയോടുകൂടി മാത്രം ഇടപെടണം. പൂർണ്ണ ഉത്തരവാദിത്വം പാർട്ട്ണർക്ക് ഏൽപ്പിച്ചിട്ട് മാറി നിൽക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. കൺസ്ട്രക്ഷൻ മേഖലയിൽ കൂടിയോ അതേപോലെ തന്നെ സിവിൽ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അതേപോലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ ഒക്കെ അഭിവൃദ്ധി ഉണ്ടാകാനുള്ളൊരു കാലഘട്ടമാണ്. സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതേപോലെ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും ലഭിക്കാനും ഒക്കെ യോഗമുള്ള കാലമാണ്. ഈ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനും ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ കുടുംബക്ഷേത്ര ദർശനവും ശിവപ്രീതിയും ഏറ്റവും ഉത്തമമായിരിക്കും കർക്കിടക ലഗ്നക്കാർക്ക് ഈ ഒരു വാരം. എന്തെന്നാൽ ശനി അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് കാൽപാദത്തിനും ഒക്കെ കുറച്ച് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിങ്ങലഗ്നം. ചിങ്ങലഗ്നത്തിൻ്റെ ലഗ്നാധിപനായ സൂര്യൻ ഇഷ്ടസ്ഥിതിയിൽ കൂടി സഞ്ചരിക്കുന്നു. എന്നാൽ മകരൻ രാശിയിലേക്ക് കടക്കുമ്പോൾ ആറാം ഭാവത്തിൽ കൂടിയാണ്. ഉദരസംബന്ധമായോ കണ്ണിൻ്റെ കാഴ്ചക്കുറവുമായി ബന്ധപ്പെട്ടോ ചില ദേഹസൗഖ്യങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഉദരസംബന്ധമായ അസുഖത്തിനോ സന്താനങ്ങൾ മുഖാന്തരം എന്തെങ്കിലും മാനസിക പ്രയാസങ്ങളോ സന്താനങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളുടെ കുറവുകളോ വരാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ എല്ലാം ഈശ്വരാധീനം കൊണ്ട് പുഷ്ടിപ്പെടാനും യോഗമുണ്ട്. പക്ഷെ ദേഹസൗഖ്യം ഈ ചിങ്ങലഗ്നക്കാർക്ക് അല്പം കുറവായിരിക്കും എന്നുള്ളത് ഈ ഒരു വാരം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് ഏതെങ്കിലും വസ്തു, വീട്, വാഹനം അങ്ങനെ ഏതെങ്കിലും വാങ്ങിക്കാനോ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കർമ്മസംബന്ധമായിട്ട് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ ദൈവാധീനം അല്പം മെച്ചപ്പെട്ട ഒരു അവസ്ഥയായതുകൊണ്ട് ഏത് കാര്യത്തിലും ആദ്യം ഒരു തടസ്സമുണ്ടാകുമെങ്കിലും പുഷ്ടിപ്പെടുന്ന ഒരു യോഗമുള്ള ഒരു കാലഘട്ടം കൂടിയാണ്. പാർട്ട്ണർക്ക് അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവർക്ക് ഉചിതമായ ഒരു കാലഘട്ടമാണ്. പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതേപോലെ വിദ്യാർത്ഥികൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. സർക്കാരിൽ നിന്ന് ഏതെങ്കിലും കാര്യങ്ങൾ ലഭിക്കാനോ അതേപോലെ സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനോ ഉയരത്തിലേക്ക് പ്രവേശിക്കാനോ ഒക്കെ ഉത്തമമായുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ വാദസംബന്ധമായ ചില അസുഖങ്ങളും ഈ ലഗ്നക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അതുപോലെ വീട്, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങിക്കാൻ വരുമ്പോൾ വാങ്ങിക്കുന്ന ഒരു കാര്യമോ അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പോഴോ കുറച്ച് ധനച്ചെലവ് ഉണ്ടാകുമെങ്കിലും ഒരു അസറ്റ് ഉണ്ടാകുന്നു എന്നുള്ളതും ഒരു ആശ്വാസം തരുന്ന ഒരു വാരമായിരിക്കും. അതേപോലെ ആശയവിനിമയ രംഗത്ത് ടീച്ചിങ് പ്രൊഫഷനിൽ നിൽക്കുന്നവർക്ക് ഉയരത്തിലെത്താനും ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും കോൺട്രിബ്യൂഷനൊക്കെ കിട്ടാനും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരം. ഇനി കന്നി ലഗ്നം. കന്നി ലഗ്നത്തിൻ്റെ ലഗ്നാധിപനും സൂര്യനും ഒക്കെ ഇഷ്ടസ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ സുഖക്കുറവ്, ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും സുഖക്കുറവ് ഉണ്ടാകാൻ യോഗവും കാണുന്നു ഈ ഒരു വാരത്തിൽ. ബന്ധുക്കളിൽ നിന്ന് അകന്നിരിക്കാനോ ബന്ധുക്കളുമായിട്ട് ഏതെങ്കിലും കലഹമുണ്ടാവാനോ ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക് ലാഭമുണ്ടാകാനും യോഗമുള്ള കാലഘട്ടമാണ്. കൃഷി മേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർക്കോ കൃഷി പ്രോഡക്ട്സിൽ നിന്ന് ലാഭം ലഭിക്കാനോ അതേപോലെ തന്നെ കച്ചവട മേഖലയിൽ കൂടി ലാഭം ലഭിക്കാനോ കൺസ്ട്രക്ഷൻ മേഖലയിൽ കൂടി അനുകൂലമായിട്ടുള്ള അവസ്ഥ ലഭിക്കാനോ അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്, ഓട്ടോമൊബൈലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇതേപോലെ മീഡിയ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഫിലിം സീരിയൽ ആർട്ടിസ്റ്റ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർക്ക്, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖല, ആ മേഖലയിൽ സ്ക്രിപ്റ്റ് എഴുതുന്നവർക്കും അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ ഈ ഭൂമിയിൽ നിന്നുള്ള ഭൂമി സംബന്ധിക്കുന്ന ലാഭം ഉണ്ടാവുമെങ്കിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അല്പശ്രദ്ധയോട് ഇടപെടുന്നത് നല്ലതായിരിക്കും. കച്ചവട മേഖലയിൽ നിൽക്കുന്നവർക്കെല്ലാം ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് അല്പ മന്ദത അനുഭവപ്പെടുന്ന ഒരു വാരമാണെങ്കിലും അത്യാവശ്യം ധനപരമായിട്ടുള്ള കാര്യങ്ങൾ വരവിനോടൊപ്പം ചെലവ് ഉണ്ടാകുമെങ്കിലും ഈക്വലൈസ് ചെയ്ത് പോകുന്ന ഒരു വാരമായിരിക്കും ഈ ഒരു വാരം. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ, പയറ്, ധാന്യവകകൾ ആയിട്ട് ബന്ധപ്പെട്ട്, അതായത് പയർ മുതലായ ധാന്യവകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി സാധനങ്ങൾ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പിതാവിൽ നിന്ന് പൂർവികമായിട്ടുള്ള ധനം കിട്ടാനും അല്ലെങ്കിൽ മാതൃവഴിയുള്ള കുടുംബ സ്വത്തുകൾ ലഭിക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ളൊരു നീക്കം നടത്താനോ ഒരു ഡോക്യുമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പേപ്പർ വൈസ് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പക്ഷേ വ്യാഴം അനിഷ്ടസ്ഥിതിയിലായതുകൊണ്ട് ഇഷ്ട പ്രീതിക്കായി, വിഷ്ണുവിൻ്റെ പ്രീതിക്കായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനവും അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്ര ദർശനവും ഉചിതമായിരിക്കും ഈ ഒരു വാരത്തിൽ എന്നുള്ളത് ശ്രദ്ധിക്കണം കന്നി ലഗ്നക്കാർ. ഇനി തുലാം Lagnam. ലഗ്നാധിപനായ ശുക്രൻ ബലവാനായിട്ട് നിൽക്കുന്നു. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ഒരു ബന്ധത്തിൽ നിൽക്കുന്നത് കൊണ്ടും കർമ്മസംബന്ധമായിട്ടുള്ള പുഷ്ടിക്കും അതേപോലെ വിദേശ ബന്ധം, പരദേശത്തുനിന്ന് ബിസിനസ് വഴിയോ ഏതെങ്കിലും ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരം. സന്താനങ്ങൾ മുഖാന്തരം ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. പൂർവികമായിട്ടുള്ള ധനം ലാഭം ഉണ്ടാകാനോ പിതൃ വഴിയോ മാതൃവഴിയോ ഉള്ള സ്വത്തുക്കൾ അല്ലെങ്കിൽ അതിൻ്റെ അനുഭവ ഗുണങ്ങളൊക്കെ ലഭിക്കാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ കൂടി ബുധനും സൂര്യനും സഞ്ചരിക്കുന്നതും അതേപോലെ സൂര്യൻ സുഖസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായതിനാൽ ഭൂമി സംബന്ധമായിട്ട് ലാഭമോ കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭമോ അതേപോലെ മീഡിയ ബന്ധമുള്ളവർക്ക് അനുകൂലമായിട്ടുള്ള സമയമോ ഗാന പാട്ട് മേഖലയുമായിട്ട് മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, നൃത്ത മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. സർക്കാരിൽ നിന്ന് കീർത്തി പ്രശസ്തിയൊക്കെ കിട്ടാനുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം. അതുപോലെ ഭൂമിയിൽ നിന്ന് ലാഭം ലഭിക്കേണ്ടവർക്ക് അത് ലഭിക്കാനും ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും അതേപോലെ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട, അപ്പം പലരും എന്നോട് ചോദിച്ചിരുന്നു കുറഞ്ഞ ജോലിയും ഉയർന്ന ജോലിയും ഒക്കെ ബന്ധപ്പെടുത്തണം, പാവപ്പെട്ടവരുടെ ജോലിക്കും ഒരു കണക്ഷൻ കൊടുക്കണം. അപ്പം ഞാൻ ഭൂമിയുമായി ബന്ധപ്പെട്ടു എന്നുള്ളത് പറയുമ്പോൾ അതിനകത്ത് ഈ പറയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടും. അതേപോലെ ഓട്ടോമൊബൈലുമായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറയുമ്പം വർക്ക്ഷോപ്പ് മുതൽ ഓട്ടോമൊബൈൽ ഷോറൂം വരെ ഉൾപ്പെടും എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. അതേപോലെ ഹോം അപ്ലയൻസസ് എന്ന് പറയുന്നതിനകത്ത് ഹോം അപ്ലയൻസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അതിനകത്ത് കണക്ഷൻ വരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. അതേപോലെ ബ്യൂട്ടി പ്രോഡക്ട്സ്, ബ്യൂട്ടി മേഖല, വസ്ത്ര വ്യാപാരം ഈ രംഗത്തൊക്കെ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് തുലാം ലഗ്നക്കാർക്ക്. എന്നാൽ ശിവപ്രീതി അത്യാവശ്യമാണ് ഈ ഒരു ലഗ്നക്കാർക്ക് ഈ ഒരു വാരത്തിൽ. ഇനി വൃശ്ചിക Lagnam. വൃശ്ചിക ലഗ്നത്തിൻ്റെ ലഗ്നാധിപനും സൂര്യനും ശുക്രനും ഒക്കെ ഇഷ്ടസ്ഥിതിയാണെങ്കിൽ പാർട്ട്ണർക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്, കളത്രത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നതിൽ നിന്ന് ലാഭമുണ്ടാകാനും ഭൂമിയിൽ നിന്ന് ലാഭമുണ്ടാകാനും ബ്യൂട്ടി പ്രോഡക്ട്സ്, അതേപോലെ ഭോഗ സൗഖ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ, അതേപോലെ ഹെൽത്ത് വൈസുള്ള ഹെൽത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന കാര്യങ്ങൾ എല്ലാം അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ ആട ആഭരണ ഭൂഷണാദികളുടെ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഫിലിം മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സീരിയൽ രംഗത്ത് നിൽക്കുന്നവർക്കും ഗാനവുമായിട്ട് ബന്ധപ്പെട്ട, അതായത് മ്യൂസിക് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട, മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ടെന്ന് വെച്ചാൽ മ്യൂസിക്കിൻ്റെ പഠിക്കുന്നവരാകാം, ഇൻസ്ട്രുമെൻറ്റ്സ് കൈകാര്യം ചെയ്യുന്നവരാകാം, അതേപോലെ ഒരു സ്ഥാപനം നടത്തുന്നവരാകാം, അതുമൊക്കെ കളക്ട് ചെയ്ത് പോകുന്ന ഒരു സ്ഥാപനം നടത്തുന്നവരാകാം. അതേപോലെ തന്നെ സീരിയൽ മേഖല എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാം ഡബ്ബിങ്, എഡിറ്റിങ്, എല്ലാം സ്ക്രിപ്റ്റ് റൈറ്റിംഗ് എല്ലാം ഉൾപ്പെട്ട ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ അത്യാവശ്യം ശത്രുക്കൾ ഉണ്ടാകാനും യോഗമുള്ള സമയമാണ്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യതയുള്ള സമയമാണ്. ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. അതേപോലെ തന്നെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനോ സർക്കാരിൽ നിന്നോ ആനുകൂല്യം കിട്ടാനോ സർവീസ് മേഖലയിൽ നിന്ന് പുഷ്ടി വരാനോ ഒക്കെ യോഗമുള്ള സമയമാണ്. വൈദ്യ നിയമ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, ടീച്ചിങ് മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, അതേപോലെ കളരി, ഗുസ്തി ഇതുപോലുള്ള സ്പോർട്സ് മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ടീച്ചിങ് പ്രൊഫഷനിൽ നിൽക്കുന്നവരാകാം, വിദ്യാർത്ഥികളാകാം, അതിനുവേണ്ടി ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ തയ്യാറാവുന്നവരാകാം. അതേപോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എടുത്ത് വെയിറ്റ് ചെയ്യുന്നവർ, റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇപ്പോൾ സയൻസ് മേഖലയിൽ അല്ലെങ്കിൽ വൈദ്യ മേഖലയിൽ, നിയമ മേഖലയിൽ, ആർട്സ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പക്ഷേ വിഷ്ണു പ്രീതി അനിവാര്യമാണ്. അതേപോലെ ശിവപ്രീതിയും അനിവാര്യമാണ്. ഈ ഒരു ലഗ്നക്കാർക്ക് ഈ ഒരു വാരത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം എന്നുള്ളത് ശ്രദ്ധേയമായിരിക്കുന്നു. ഇനി അതേപോലെ ധനുലഗ്നം. ധനുലഗ്നത്തിന് ഭാഗ്യാധിപനായ സൂര്യൻ ഭാവത്തിൽ നിന്ന് പകർന്ന് രണ്ടിലേക്ക് കടക്കാനിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നതും അതേപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു വാരം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പാർട്ട്ണറുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാം, കളത്രവുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഉണ്ടാകാം, ബന്ധുക്കളുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അഭിപ്രായ വ്യത്യാസമോ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഉണ്ടാകാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ്. അല്പശ്രദ്ധയോടുകൂടി വാക്കുകൾ ഉപയോഗിക്കുന്നത് ഉചിതമായിരിക്കും. അതേപോലെ യാത്രാവേളയിൽ അല്പശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ വാഹനം കൈകാര്യം ചെയ്യുന്നത് ഉചിതമായിരിക്കും. കാൽപാദത്തിനോ കാൽ മുട്ടിനോ അതേപോലെ ഏതെങ്കിലും സന്താനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഒക്കെ വരാനുള്ളൊരു കാലഘട്ടമാണ്. അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കുട്ടികൾ മുഖാന്തരം ഇഷ്ട വാർത്തകൾ കേൾക്കാൻ യോഗമുണ്ട്. എങ്കിലും ചില ബുദ്ധിമുട്ടുകളും കുട്ടികൾക്ക്, സന്താനങ്ങൾക്ക് അനുഭവത്തിൽ വന്നേക്കാം. അതേപോലെ ടീച്ചിങ് പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതുപോലെ വൈദ്യമേഖല, നിയമമേഖല, അതേപോലെ വിദ്യാർത്ഥികൾക്ക്, ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതേപോലെ ആർട്സ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, കലാകാര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയം വരികയാണ് ഈ ഒരു വാരത്തിൽ കൂടി എന്നുള്ളത് മനസ്സിലാക്കുക. ഏതെങ്കിലും പുതിയ സംരംഭം ആരംഭിക്കാൻ തീരുമാനിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. കർമ്മ മേഖലയിൽ കൂടിയുള്ള ഗുണങ്ങളെല്ലാം ലഭിക്കും. എങ്കിലും പാർട്ട്ണർഷിപ്പ് മേഖലയുമായിട്ടോ അല്ലെങ്കിൽ കളത്രത്തിനോ കുറച്ച് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായി യൂറിനറി ഇൻഫെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ജലജന്യ രോഗങ്ങൾ എന്തെങ്കിലും വരാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. പിന്നെ സഹോദരങ്ങളിൽ നിന്ന് ചില അനുഭവ ഗുണങ്ങൾ ഉണ്ടാകും. അതുപോലെ പ്രതികൂല അവസ്ഥയും ഉണ്ടാകാനും യോഗമുണ്ട്. ഇളയ സഹോദര ഭാവത്തിൽ നിന്ന് അനുകൂല സഹായങ്ങൾ ലഭിക്കുമെങ്കിലും മൂത്ത സഹോദര ഭാവത്തിൽ നിന്ന് പ്രതികൂല അവസ്ഥ ഉണ്ടാകാനും സാധ്യതയുള്ള സമയമാണ്. അതേപോലെ കൺസ്ട്രക്ഷൻ മേഖല, ഓട്ടോമൊബൈൽ മേഖല, ഈ മേഖലയിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്, എഞ്ചിനീയറിംഗ് മേഖലയിൽ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടം തന്നെയാണ്. പക്ഷേ ശിവപ്രീതിയും വിഷ്ണുപ്രീതിയും ഈ ഒരു വാരത്തിൽ ധനു ലഗ്നക്കാർക്ക് അനുകൂലമായിരിക്കും. ഇനി മകരലഗ്നം. മകരലഗ്നത്തിൻ്റെ ലഗ്നാധിപനായ ശനി ബലവാനാണ്. പക്ഷേ സുഖസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നതും അനുകൂലമാണെങ്കിലും സുഖസ്ഥാനാധിപൻ 12-ൽ കൂടി സഞ്ചരിക്കുന്നത് കൊണ്ട് അല്പശ്രദ്ധയോടുകൂടി വാഹനം കൈകാര്യം ചെയ്യുന്നതും അതേപോലെ അല്പ ശ്രദ്ധയോടുകൂടി വാക്കുകൾ, കമ്മ്യൂണിക്കേഷൻ്റെ അവസ്ഥകൾ ഒന്ന് മെച്ചപ്പെടുത്തുന്നതും നന്നായിരിക്കും. അതുപോലെ തന്നെ പാർട്ട്ണർക്ക് ഉചിതമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. പാർട്ട്ണർഷിപ്പ്, വ്യവസായം, ബിസിനസ് എന്തെങ്കിലും ചെയ്യുന്നതിനും അല്പശ്രദ്ധയോടുകൂടി തന്നെ ഈ ഒരു വാരത്തിൽ ചെയ്യണം എന്നുള്ളത് സൂചിപ്പിക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. എന്നാൽ കർമ്മസംബന്ധമായിട്ട് ലാഭം, പുഷ്ടി, ധനപരമായിട്ടുള്ള വർധനവ്, സന്താനങ്ങൾ മുഖാന്തരം അനുഭവ ഗുണങ്ങൾ, സന്താനങ്ങൾക്ക് ലാഭം, ഇവയൊക്കെ കിട്ടാനുള്ള യോഗമുണ്ട്. മാതൃവഴിയുള്ള സ്വത്തോ ഭൂമിയോ അങ്ങനെയുള്ള ലാഭമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വരാം. അതേപോലെ തന്നെ പിതൃ വഴിയുള്ള കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള അനുഭവ ഗുണങ്ങൾ ഉണ്ടാകാം. എങ്കിലും ചില ആരോഗ്യ പ്രശ്നങ്ങൾ, അസ്വസ്ഥതകൾ അനുഭവിക്കാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ് ഈ ഒരു വാരം. ശിവപ്രീതിയും വിഷ്ണുപ്രീതിയും ഈ മകരലഗ്നക്കാർക്ക് വളരെ അത്യാവശ്യമായിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരത്തിൽ.
കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ കൂടിയുള്ള അനുകൂലമായിട്ടുള്ള ഫലങ്ങളെല്ലാം ലഭിക്കും. അതേപോലെ തന്നെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതും വിവാഹാദി കാര്യങ്ങൾക്ക് വേണ്ടി മുടക്കം വന്നിരുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകാനും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമായിരുന്നു. എങ്കിലും ഇടയ്ക്ക് അവസാനം വാരത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ അല്പശ്രദ്ധയോട് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നാൽ കർമ്മത്തിൽ കൂടി കർമ്മസംബന്ധമായി നല്ല പുഷ്ടിയുള്ള സമയമാണ്. ഭൂമിയിൽ കൂടിയുള്ള ലാഭം, ഭൂമിയിൽ ജോലി ചെയ്യുന്നവർക്കോ കൃഷി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അതേപോലെ ഹോം അപ്ലയൻസ് മേഖലയുമായിട്ട് ജുവല്ലറി ടെക്സ്റ്റൈൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. എന്നാൽ അല്പശ്രദ്ധയോട് വേണം സഹോദരങ്ങളുമായിട്ടുള്ള ഇടപെടൽ എന്നുള്ളത് ഈ ഒരു വാരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ സന്താനങ്ങൾ വഴി ഗുണമുണ്ടാകാനും സന്താനങ്ങൾക്ക് ലാഭമുണ്ടാകാനും സന്താനങ്ങൾ വഴി സന്താനങ്ങൾക്ക് കർമ്മലാഭമുണ്ടാകാനും വിദ്യാലാഭമുണ്ടാകാനും യോഗമുള്ള കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. സർക്കാരിൽ നിന്ന് ആനുകൂല്യം കിട്ടാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഉത്തമമായ ഒരു കാലഘട്ടമാണ് ഈ ഒരു വാരം എന്നുള്ളത് ശ്രദ്ധിക്കണം. പിന്നെ ശിവപ്രീതി ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. വിഷ്ണുപ്രീതിയും ഉത്തമമായിരിക്കും ഈ ഒരു വാരത്തിൽ. ഇനി മീനലഗ്നം. മീനലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ കർമ്മസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് ലഗ്നത്തിൻ്റെ ബലം കൂടുതൽ ഉള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ വിദേശ ബന്ധത്തിൽ നിൽക്കുന്നവർക്ക് വിദേശത്തുനിന്ന് ലാഭം വരാനും മിശ്രമായിട്ട് ചിലവ് വർദ്ധിക്കാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. കർമ്മസംബന്ധമായ കാര്യത്തിൽ കൂടിയുള്ള അനുഭവ ഗുണങ്ങളുണ്ടെങ്കിലും കർമ്മത്തിന് വേണ്ടിയിട്ട് പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാകാം. എന്നാൽ അല്പ ധനച്ചെലവ് ഏറിയിരിക്കുന്ന ഒരു കാലമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സോ പാർട്ട്ണർഷിപ്പ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ഭൂമിയിൽ കൂടിയുള്ള ലാഭം, ഭൂമി വാങ്ങാൻ അല്ലെങ്കിൽ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ബന്ധുക്കളുടെ ഗുണവും സുഹൃത്തുക്കളുടെ ഗുണവും സഹോദരങ്ങളുടെ ഗുണവും ഒക്കെ അനുകൂലമായിട്ട് വരും. സന്താനങ്ങൾക്ക് അല്പ ബുദ്ധിമുട്ടും മനപ്രയാസമൊക്കെ വരാം. എങ്കിലും സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് പുഷ്ടിയും അതേപോലെ കർമ്മ മേഖലയിൽ സന്താനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അനുഭവ ഗുണവും കിട്ടാൻ യോഗമുണ്ട്. എന്നാൽ ഉദര സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ, കണ്ണിന് അല്ലെങ്കിൽ അസ്ഥി സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊക്കെ ഉള്ളത് വരാം. യൂണിഫോം ജോബ് മേഖലയിൽ, യൂണിഫോം ജോബ് ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്.
അതുപോലെ തന്നെ ടെസ്റ്റ് എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് പോസ്റ്റിംഗ് ലഭിക്കാനോ പോസ്റ്റിൽ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാൻ വിചാരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നേടാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സർക്കാരിൽ നിന്ന് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനമാണ്. ഡോക്യുമെൻസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നവുമായിട്ട് മുന്നോട്ട് പോയവർക്ക് അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടം വരികയാണ്. ഭൂമിയിൽ നിന്നുള്ള ലാഭം, കൃഷി ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള ലാഭം, ഭൂമിയിൽ ജോലി ചെയ്യുന്നവർക്കുള്ള ലാഭം, അതേപോലെ കൺസ്ട്രക്ഷൻ മേഖല, ഹോം അപ്ലയൻസ് മേഖല, അതേപോലെ ഫിലിം സീരിയൽ മേഖല, ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പക്ഷേ ശിവപ്രീതി ഏറ്റവും അത്യാവശ്യമായിരിക്കും. ചില തടസ്സങ്ങളും വാദസംബന്ധമായ അസുഖങ്ങളും ചെലവ് വർധനവും ഉണ്ടാകുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. പാർട്ട്ണർക്ക് ആരോഗ്യ സംബന്ധമായ പ്രശ്നമോ അല്ലെങ്കിൽ മാതാവിന് ആരോഗ്യ സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടാക്കി ധനച്ചെലവ് ഉണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ശിവപ്രീതിയും വിഷ്ണുപ്രീതിയും ഏറ്റവും അനിവാര്യമാണ് ഈ ഒരു വാരത്തിൽ മീനലഗ്നക്കാർക്ക്. ഇതാണ് എനിക്ക് 12 ലഗ്നക്കാർക്ക് ഈ വാരത്തിലെ ഒരു ഫലം നമുക്ക് വിശകലനം ചെയ്യാനുള്ളത്. 12 ലഗ്നക്കാർ എന്ന് പറയുമ്പോൾ മേടലഗ്നം, ഇടവലഗ്നം, മിഥുനം, അങ്ങനെ 12 ലഗ്നങ്ങളാണ് എന്നുള്ളത് ശ്രദ്ധിക്കണം. പലരും കൂറുകളുടെ അടിസ്ഥാനപ്പെടുത്തി നക്ഷത്രങ്ങൾ അനുസരിച്ച് ഫലം പറയുന്നതായിട്ടും അതിനെക്കുറിച്ചുള്ള ഫലങ്ങൾ എങ്ങനെയെന്ന് ചോദിക്കുന്നതുമായിട്ടുള്ള അവസ്ഥ കണ്ടുവരുന്നു. പക്ഷേ നക്ഷത്രങ്ങൾക്ക് മാത്രമായിട്ടോ ഒരു കൂറിന് മാത്രമായിട്ടോ ഒരു ഫലം പറയാൻ പറ്റില്ല. ഓരോ ലഗ്നത്തിൽ ജനിക്കുന്നവർക്കും ഓരോ ഭാവത്തിൻ്റെ അനുഭവം എങ്ങനെയാണ്, ആ ഭാവാധിപൻ ഏത് ഭാവത്തിൽ കൂടി ഇപ്പോൾ ഗോചരത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയാണ് നമുക്ക് ഭാവഫലം ഗോചരഫലം ചിന്തിക്കേണ്ടത് എന്നുള്ളത് അനിവാര്യമാണ് എന്ന് കൂടി ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് ഇന്ന് ഈ Varabhalam ഇവിടെ അവതരിപ്പിക്കുന്നു.